അതിനനുസരിച്ച് പെരുമാറാനും ബോധ്യം വരുന്നില്ല. അപ്പം മനുഷ്യനല്ലാതാക്കി മാറ്റുന്നൊരു സംഭവം, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്ന ഒരു ലഹരിയെ നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചേ പറ്റൂ.
ഇതിനെതിരെ Maithreyan പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ലഹരി ലീഗലൈസ് ചെയ്താൽ ഇതിന് ഒരു സൊല്യൂഷൻ ആയിട്ട് വരും എന്നാ പറഞ്ഞത്. അത് ലീഗലൈസ് ചെയ്യുമ്പോൾ ഇത്ര അഡിക്ഷൻ എല്ലാവർക്കും വരില്ല. ഭയങ്കര അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, സുലഭമായിട്ട് കിട്ടുമ്പോൾ ഇത്ര അധികം ടെൻഡൻസി ഉണ്ടാവില്ല. അത് കിട്ടാതെ വരുമ്പോഴാണ് കൂടുതൽ ഇത് കടകളിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുമ്പോൾ ഇത്ര അധികം ആളുകൾക്ക് ഇൻഫ്ലുവൻസ് ആവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. അതിനോട് എന്താ പറയുള്ളത്?
ആരാ പറഞ്ഞ?
Maithreyan.
Maithreyan. Maithreyan.
ആ പേരിൽ തന്നെ ഉണ്ടല്ലോ എല്ലാം.
ആ.
അർത്ഥവത്തായ പേര് ദൈവം അറിഞ്ഞിട്ട് കൊടുക്കും. സമൂഹം അതിനും കാലങ്ങൾക്ക് മുന്നേ തന്നെ ആ പേരിൻ്റെ അർത്ഥം ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിവരക്കേടുകളൊക്കെ എന്തിനാണ് സമൂഹം പാടിക്കൊണ്ട് നടക്കുന്നത്? ഇത് സ്വയം തിരിച്ചറിവുണ്ടെങ്കിലാണല്ലോ ശരി ഏത് തെറ്റ് ഏതെന്ന് നമുക്കറിയാൻ പറ്റും. ഈ തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുകയാണല്ലേ ആദ്യം വേണ്ടത്. തിരിച്ചറിവുണ്ടാക്കി കൊടുത്താൽ Maithreyan പറയുന്ന വർത്തമാനങ്ങളെ ഞാൻ യോജിക്കാം. സമൂഹത്തിനും തലമുറയ്ക്കും തിരിച്ചറിവുണ്ടെങ്കിൽ. കാര്യം പുള്ളി പറയുന്നതിനെ ഞാൻ കുറ്റമൊന്നും പറയത്തില്ല കേട്ടോ. പുള്ളി പറയുന്ന ഒരു തലത്തിൽ, ഒരു ബോധതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുകയും അവർ ചിലപ്പം ഇതൊന്നും ഉപയോഗിക്കത്തില്ല. ഇപ്പം Maithreyan മയക്കുമരുന്ന് അടിച്ചിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കും. ഞാൻ പറയുന്നത് മയക്കുമ ഈ മയക്കുമരുന്ന് അടിച്ചാൽ മൈത്രേയന് മര്യാദയ്ക്ക് നടക്കാൻ അറിയാം. അവിടെ Maithreyan മൈരനായി മാറുന്നില്ല. പക്ഷേ Maithreyan അടിച്ചു കഴിഞ്ഞാൽ മോശക്കാരനായി മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം വരുന്നത് അല്ലേ? ഒരാൾ വീട്ടിലിരുന്ന് ഈ അയ്യോ സോറി, ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ല. ഏഹ് ഈ ഒരു സംഭവം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, നമ്മൾക്ക് ഒരാളിപ്പം മദ്യപിക്കുന്ന ഒരുത്തൻ മര്യാദയ്ക്ക്, ഇപ്പം നമ്മൾ എത്രയോ സർക്കാർ ഉദ്യോഗസ്ഥർ മദ്യപിക്കാറുണ്ട്. അവർ രണ്ട് പെഗ് അടിച്ച് വീട്ടിൽ പോയി മര്യാദയ്ക്ക് ഇരിക്കും. വേറൊരുത്തൻ അപ്പം ആ സർക്കാർ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, എന്താണ് മദ്യപിക്കുന്നതിൽ കുഴപ്പം? മദ്യപിക്കുന്നതിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല, കാര്യം ഞാൻ നാളിതുവരെ മദ്യപിച്ചിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അത് അയാൾ അയാൾക്ക് ബോധമുണ്ടോ ആയതുകൊണ്ട്. അതേസമയം അയാളുടെ അയൽപ്പക്കത്തൊരുത്തൻ രണ്ടെണ്ണം അടിച്ചിട്ട് പെണ്ണുമ്പിള്ളെ കുനിച്ചേർത്ത് ഇടിച്ചിട്ട് ഇയാളെ നോക്കി മുണ്ടോക്കി കാണിക്കും. അപ്പോൾ അവനോട് പറയുക മദ്യം സുലഭമാണെന്നാക്കിയിട്ട് കാര്യമുണ്ടോ? ഏഹ് അപ്പോൾ അവനെന്ത് ചെയ്യണം? അവനിത് കിട്ടാതെ തൊട്ടാക്കണം. കിട്ടാതിരുന്നാൽ ഇപ്പം നമ്മളെ ഉമ്മൻ ചാണ്ടി സാറ് ബാറ് നിരോധിച്ച സമയത്ത് എനിക്കറിയാവുന്ന ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമുണ്ട്, യഥാർത്ഥ കമ്മ്യൂണിസം അന്ന് നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്ന് ഞാൻ പറയും. എന്തെന്ന് വെച്ചാൽ ഒരുത്തൻ മദ്യപാനിയാകുമ്പോൾ, സി ഞാൻ മദ്യപിച്ചിട്ടുള്ള ആളാണ്, ഞാൻ സിഗരറ്റ് വലിച്ചിട്ടുള്ള ആളാണ്, ഇപ്പോൾ ഇത് രണ്ടുമില്ല. മദ്യപിക്കാത്തത് എൻ്റെ ശരീരം എനിക്ക് മദ്യത്തെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് സിഗരറ്റ് വലി ഞാൻ നിർത്തുകയും ചെയ്തു. അപ്പോൾ ഈ സാധനത്തിന് മുമ്പ് പറയാൻ വന്നത്, ഒരാൾ മദ്യപിക്കുമ്പോൾ, ഒരു സാധാരണക്കാരൻ കൂലിവേലക്കാരൻ മദ്യപിക്കുമ്പോൾ ആയിരം രൂപ ആയിരിക്കും ഇവൻ്റെ ശമ്പളം. ഇവൻ എഴുന്നൂറ് രൂപയ്ക്ക് ഒരു കുപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് ഇവൻ രണ്ടെണ്ണം അടിക്കും. ഇവൻ്റെ ഇവൻ്റെ മിച്ചം എത്ര? മുന്നൂറ് രൂപയുള്ളൂ. ഇതിലിവൻ ടച്ചിങ്സും വാങ്ങി കഴിഞ്ഞാൽ വീട്ടിൽ പിന്നെ ഇരുന്നൂറ് രൂപ കൊടുക്കും. ഇവനിത് കിട്ടാതെ ഒരു സമയത്ത് വന്നു, ബാറിലും കൂടെ പോയി അടിക്കാന്നുണ്ടെങ്കിൽ ഇരട്ടി ടാക്സ് കൊടുത്താണ് ഇവൻ അടിക്കുന്നത്. അപ്പോൾ ഇവനിത് സുലഭമല്ലാതെ വന്ന സമയത്ത് ഇവൻ്റെ പോക്കറ്റ് മിച്ചം വന്നു, ഇവന് സമാധാനം കിട്ടി. രാത്രി രണ്ടെണ്ണം അടിച്ചു വന്ന് കയറുമ്പോഴത്തേക്ക് പെണ്ണുമ്പിള്ളയുടെ മുഖം കറുത്തിരിക്കുക, മക്കൾക്ക് സന്തോഷമില്ല. മറ്റേത് രണ്ടെണ്ണം അടിക്കാതെ മര്യാദയ്ക്ക് തന്ന് സ്വബോധത്തിൽ വന്ന് കയറിയപ്പോഴത്തേക്ക് ഇവന് കുടുംബത്തിൻ്റെ സന്തോഷം കാണാൻ പറ്റി, വൈഫിൻ്റെ സന്തോഷം കാണാൻ പറ്റി, കുടുംബത്തിൻ്റെ അല്ല മക്കളുടെ സന്തോഷം കാണാൻ പറ്റി. മക്കൾ നാളെ ചോദിക്കുന്ന ഒരു സാധനം മേടിച്ചു കൊടുക്കാൻ ഇവൻ്റെ പോക്കറ്റിൽ പൈസയുണ്ട്.
പക്ഷേ അതില്ലാതാക്കി ഇവിടെ അങ്ങ് സുലഭമാക്കി. സുലഭമാക്കിയിട്ട് കേരളത്തിൽ മദ്യപാനികളുടെ എണ്ണം കുറഞ്ഞു. Maithreyan പറയുന്ന രീതിയിലാണെങ്കിൽ ഇത് സുലഭമാക്കിയാൽ ഇത് കുറയുമെന്നൊക്കെയുള്ള അർത്ഥത്തിലാണെങ്കിലോ പറഞ്ഞത്. ഇപ്പം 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 Maithreyan പറഞ്ഞാണ് ഇപ്പം പറഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല കേട്ടാ.
Maithreyan പറഞ്ഞിട്ടില്ല,
ഇപ്പം Maithreyan പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചതാണ്, എനിക്കറിയില്ല. അപ്പം ഞാൻ പുള്ളിയുടെ വാദങ്ങളോട് ഞാൻ യോജിക്കണമെങ്കിൽ കേരളത്തിലുള്ള ജനത എല്ലാവരും ബോധവാന്മാരായിരിക്കണം.
Maithreyan പറഞ്ഞു.
പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ പല രീതിയിൽ ചിന്തിക്കുന്ന മാനസികാവസ്ഥ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണെന്നും ഓരോ വ്യത്യസ്ത മാനസിക തലത്തിൽപ്പെട്ട ആൾക്കാരെയും നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് വ്യത്യസ്ത രൂപേണയായിരിക്കണം. ഒരു കൊച്ചുകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ പോയിട്ട് ഞ ഞ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചാൽ കുഞ്ഞിന് ചിരിക്കും. ഇത് കൊച്ചിൻ്റെ അച്ഛനോട് കാണിച്ചാൽ ഭ്രാന്താന്ന് പറയും. അപ്പം ഞാൻ ഒരു ആക്ടിവിറ്റി കാണിച്ചപ്പോൾ കൊച്ചു ചിരിച്ചെന്ന് പറഞ്ഞിട്ട് കൊച്ചിൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയി കാണിക്കാനുള്ള ബോധമില്ലായ്മ നമുക്കുണ്ടാവരുത്. ഇത് തന്നെയാണ് എല്ലാ കാര്യത്തിലും. ഇപ്പം ഈശ്വരൻ, ഒരാൾക്ക് ഒരു മാനസികമായിട്ടൊരു ധൈര്യം നഷ്ടപ്പെടുന്ന സമയത്ത് ഒരാൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ആർക്കെങ്കിലും വല്ല ദ്രോഹമുണ്ടോ? ഒരു ദ്രോഹമുള്ള കാര്യമല്ല. അവന് മാനസികമായിട്ട് അവന് ധൈര്യ ധൈര്യമില്ല, അവനവിടെ ദൈവം വേണം, അവൻ പോയി പ്രാർത്ഥിക്കുന്നു. അവന് അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോൾ ഒരു ധൈര്യം കിട്ടി, അല്ലെങ്കിൽ രക്ഷപ്പെടുന്നൊരു പ്രതീക്ഷ കിട്ടി, അവൻ സന്തോഷത്തോടെ തിരിച്ചു വരികയാണ്. അവിടെ ക്ഷേത്രമില്ലാതാക്കണമെന്ന് ഇവന്മാരെ കണക്കുള്ള ആൾക്കാർ പറഞ്ഞാൽ ഇവന് ആര് ഡോക്ടർമാരെ പോയി കാണാൻ പറ്റും? ഞാൻ പറഞ്ഞത് ഇത് ആർക്കും ദോഷകരമല്ലാത്ത സിസ്റ്റം ഇവിടെ നിലനിൽക്കുന്നെങ്കിൽ അത് നിന്നോട്ടെന്നേ. നമ്മൾ എന്തിനാണ് അതിനെ ഇല്ലാതാക്കാൻ പോകുന്നത്? അതേസമയം വേറൊരുത്തന് അവൻ ആരുടെയും സഹായം ആവശ്യമില്ല. അവനൊരു ക്ഷേത്രത്തിനെയും പോണ്ട, അവനൊരു ഈശ്വരനെയും കാണണ്ട, അവന് കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷി അവനുണ്ടെങ്കിൽ അവൻ അമ്പലത്തിൽ പോണ്ട. പക്ഷെ അവൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേരളത്തിലുള്ളവർ പോകുന്നെങ്കിൽ അവൻ തടയാൻ പോകുന്നത് എന്തിനാ? ഇതൊക്കെ എല്ലാത്തിലും ഉണ്ടാവും.